പ്രശ്നം നോക്കാൻ വരുന്ന ആളുകൾ, രാശി നോക്കാനായിട്ട് വരുന്ന ആളുകൾ അവരുടെ ഒരു വിഷമം പറയുന്നതാണ്, ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഒരു സ്ഥലം മേടിച്ചു, ആ സ്ഥലം മേടിച്ച് വീട് വെച്ചു, ഒരു തരി പോലും സ്വസ്ഥതയോട് കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് ചെന്ന് കയറിയതിന് ശേഷം ഞങ്ങൾക്ക് അസ്വസ്ഥതകൾ തുടങ്ങിയിട്ടുള്ളത്, ഞങ്ങൾക്ക് ദുരിതങ്ങൾ തുടങ്ങിയിട്ടുള്ളത് ആ സ്ഥലത്ത് ചെന്നതിന് ശേഷം. മറ്റ് ഞങ്ങൾ മുന്നേ താമസിച്ചിരുന്ന സ്ഥലത്ത് ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല, എന്തെന്നറിയില്ല. ആ വീട്ടിലേക്ക് കയറിയ ഇല്ലാത്ത ബുദ്ധിമുട്ടുള്ള ശരീരത്തിലൊക്കെ ഒരു കനം അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത, റൂമുകളിലേക്ക് കടക്കാൻ പറ്റില്ല. അവിടുന്ന് പുറത്ത് പോയാൽ, വല്ലവരുടെ വീട്ടിലേക്ക് വിരുന്ന് പോയാൽ തന്നെ ഞങ്ങൾക്ക് ഒരു ആശ്വാസമാണ്, വീട്ടിലേക്ക് കടക്കാനായിട്ട് തോന്നില്ല. സ്വന്തം വീടല്ല, പോവാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. അപ്പൊ ഇത് പല ആളുകളുടെയും പ്രശ്നമാണ്, പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പൊ അതെന്താണെന്ന് വെച്ചാല്, പഴയ കാലത്ത് ഇപ്പോ നമ്മുടെ ഈ സ്ഥലത്ത് ഭൂമിയിൽ ജനവാസം തുടങ്ങിയിട്ട് എത്ര കാലമായി നമുക്ക് പറയാൻ പറ്റില്ല. ആരൊക്കെ എവിടെ താമസിച്ചു, ആരൊക്കെ തുടങ്ങിയൊരു അവസാനമായിരുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഒരു 100-500 കൊല്ലം മുന്നുള്ള കഥയൊന്നും ഒരാൾക്കും അറിയില്ല. അപ്പൊ അങ്ങനെ അവർ ആരെങ്കിലും അതേപോലെ തന്നെ വീട് വെച്ച് താമസിച്ചു. ആ താമസിക്കുന്നവരുടെ അവരുടെ വിശ്വാസം അനുസരിച്ച് അവരുടേതായ ദൈവങ്ങളെ കുടിവെക്കുകയോ, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ ദൈവകാര്യങ്ങൾ, ഇപ്പൊ ക്ഷേത്രം അടുത്തുണ്ട് ചിലവർക്ക് അവിടെ വീട് വെച്ച് താമസിക്കും, ക്ഷേത്രത്തിൽ പൂജയ്ക്കും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടായിരുന്ന ആളുകളായാലും ശരി, അവരുടേതായ ദൈവങ്ങളെ കുടിവെക്കാം. അതേപോലെ തന്നെ മറ്റു നാഗങ്ങളോ അങ്ങനൊക്കെ വെച്ച് കുടിവെച്ച് ആരാധിച്ച് ഒരുപാട് കാലം താമസിച്ച് അതിൽ മരണപ്പെട്ടു പോയിട്ട് ബന്ധുമിത്രാദികളൊന്നുമില്ല, അവസാനത്തെ കണ്ണിയും അതിൽ തന്നെ അവസാനിച്ചു എന്നെങ്കിൽ, അല്ലെങ്കിൽ അവരൊക്കെ അവരുടെ ആരെങ്കിലൊക്കെ മരണപ്പെട്ടു പോയിട്ട് ആ മണ്ണിൽ അടക്കം ചെയ്തിട്ട് അങ്ങനെ സംഭവിക്കാം. സ്വന്തം വീട്ടിലെല്ലാം ആദ്യമൊക്കെ എല്ലായിടത്തും വെക്കുക, ഇപ്പൊക്കെ പുറത്തു കൊണ്ടുപോയിട്ട് ദഹിപ്പിക്കില്ലേ, ഗ്യാസിലോ അല്ലെങ്കിൽ കറണ്ടിലൊക്കെ. ഇവിടെ പഴയ കാലത്തൊക്കെ മറവ് ചെയ്യില്ലായിരുന്നു, കുഴിച്ചിടായിരുന്നു, കുഴി വെട്ടിയിട്ട് അതിൽ സംസ്കരിക്കലായിരുന്നു പരിപാടിയിലോ. അപ്പൊ അതുകൊണ്ട് മുൻകാലത്ത് ഇതേപോലെ തന്നെ മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളതായ ആ മണ്ണും ഭൂമിയും, അതേപോലെ തന്നെ ഈ ഇവിടെ താമസിച്ചിരുന്ന ആളുകളുടേതായ ദൈവങ്ങളുടേതായ സാന്നിധ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നൊരു ഭൂമിയായിരിക്കാം. അങ്ങനെ അത് നാഗങ്ങളാവാം, ദേവിയാവാം, ദേവനാവാം, കരിങ്കുട്ടിയാവാം, ചാത്തനാവാം, ശിവനാവാം, പാർവതിയാവാം, ആര് വേണമെങ്കിൽ ആകാം. അങ്ങനെ ഒരു കാലത്ത് ഇങ്ങനെ വളരെ സന്തോഷത്തോടെയും ഐശ്വര്യത്തോടു കൂടി നടന്നിരുന്ന ആ സ്ഥലത്ത് അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് അവരുടെ എല്ലാവരും മരണപ്പെട്ടു പോയി, ബാക്കിയൊന്നും അവിടെ സംരക്ഷിക്കാൻ ആളില്ലാതെ വരുമ്പോൾ ആ സ്ഥലം ആ മൂർത്തികളൊക്കെ മണ്ണടിഞ്ഞു പോകുന്നതായ അവസ്ഥകൾ വരാം. അങ്ങനെ എന്നിട്ട് ഇത് കുറേ കാലം കഴിയുമ്പോൾ ഇത് ആരെങ്കിലൊക്കെ ഈ സ്ഥലം വിറ്റ് കൈമാറിപ്പോകുന്നു. അങ്ങനെ കൈമാറിപ്പോയിട്ട് അത് ആരെങ്കിലും മേടിക്കും. മേടിക്കുന്നവരും ചിലപ്പോൾ അവിടെ വെക്കില്ല, അവരും കൈമാറി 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 അങ്ങനെ പിന്നീട് ആരെങ്കിലും ഇത് ഇത് മുറിച്ചു കൊടുക്കുന്ന സമ്പ്രദായമൊക്കെ ആയി തുടങ്ങി. അങ്ങനെ മുറിച്ചു കൊടുക്കുകയോ മുറിച്ച് മേടിക്കുകയോ ചെയ്യുന്ന ആളുകൾ ഈ ഞാൻ ഈ പറഞ്ഞ സ്ഥലം പോലുള്ള സ്ഥലത്താണ് അവർ വീട് വെക്കണമെങ്കിൽ, സ്ഥലം മേടിച്ച് വീട് വെക്കുന്നെങ്കിൽ നേരത്തെ പറഞ്ഞ അനുഭവം തന്നെ അവർക്കുണ്ടാകുക. കാരണം ഒരു 3 സെന്റോ 4 സെന്റോ ഒക്കെ ചിലപ്പോൾ മേടിച്ചു, അല്ലെങ്കിൽ 5 സെന്റോ. അപ്പൊ അപ്പുറത്ത് നല്ല സംഗതികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കിണറുണ്ട്, അതുണ്ട്, ഇതുണ്ട്, നല്ല വലിയ മരമുണ്ട്, തേക്കുണ്ട്, അതുണ്ട്. അപ്പൊ വീട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒഴിവ് ഇവിടെ തന്നെ കാണുന്നുള്ളൂ. അപ്പൊ ഈ സ്ഥലത്ത് വീട് വെച്ചു വിചാരിക്കുക. അപ്പൊ ഇവിടെ ഈ ബോഡികൾ ഇപ്പൊ 2-3 പേര് മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളതാണ്, അതിന്റെ മീതെയാണ് വീട് ഇരിക്കണമെങ്കിൽ ഈ നെഗറ്റീവ് ശക്തികൾക്ക് ഇപ്പൊ മരണപ്പെട്ടു പോയിട്ടുള്ളിടത്ത് ഈ അസ്ഥിയുടെ ഒരു അംശം പോലും ഉണ്ടെങ്കിൽ അതിനെ പ്രേത ചൈതന്യങ്ങളുണ്ടാകും, നെഗറ്റീവ് ശക്തി അതിന് പൂർണ്ണമായിട്ടുണ്ടാകും. അതുമേ വീട് വെച്ചിട്ട് താമസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് ശക്തികൾ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങും. ഇവർക്ക് ഇവരുടെ ഇതെടുത്ത് ഇവരെ എണീറ്റ് മറ്റുള്ളവരിലേക്ക് അവരെ കൂട് കയറാനോ അല്ലെങ്കിൽ അവരുടേതായ കാര്യങ്ങൾക്കൊക്കെ എന്താണ് ഇവിടുന്ന് വിട്ടുമാറി ഇവരൊക്കെ ഉപദ്രവിക്കുന്നൊരവസ്ഥയിലേക്കാവാം. എന്നാൽ ഈ വീട് ഈ സ്ഥലത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എങ്ങനെ? ഇവിടെ ശ്മശാനായിരുന്നു അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ള ഭാഗമാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇതൊരു 6-7 അടിക്ക് മണ്ണ് മൊത്തം വാങ്ങിയിട്ട് പുതിയ മണ്ണിട്ടിട്ട് ഒക്കെയാണെങ്കിൽ കുഴപ്പമില്ല. ഇതറിയാണ്ട് ഈ വീട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങളുണ്ടാകുക, സ്വസ്ഥത സമാധാനം ഉണ്ടാവില്ല. ഇവരിലേക്ക് ഈ ആ മറ്റാ പ്രേത ചൈതന്യങ്ങൾ വരാനായിട്ട് തുടങ്ങും. അത് ഇവരിൽ കൂടി ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. അത് ഭക്ഷണം കഴിക്കലാവാം, അല്ലെങ്കിൽ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റലാകാം, അല്ലെങ്കിൽ മറ്റെന്തും ഇവരിൽ കൂടി അത് അങ്ങനെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഇവർക്ക് ശാരീരികമായിട്ടുള്ളതായ ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാകുക. അത് രക്തം പോക്കാവാം, ശരീരം വേദനയാവാം, തലവേദന ആവാം, ഭ്രാന്താകാം, അല്ലെങ്കിൽ എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയാകാം, പുറത്തേക്ക് കാര്യമായിട്ട് പോകാനായിട്ട് അവർക്ക് പറ്റില്ലുണ്ടാവില്ല. അല്ലെങ്കിൽ വന്നിട്ട് നല്ല മദ്യപിച്ച് വരുന്നൊരു അവസ്ഥയുണ്ടാകുക, ഉറങ്ങാനായിട്ട് പറ്റില്ല, പേടി, അല്ലെങ്കിൽ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞ് പല സ്വപ്നം കാണാൻ ആർക്കും വിളിക്കുന്ന പോലെ. അപ്പം ഇത് കഴിക്കുന്ന ആളാണെങ്കിൽ, കുറച്ചെങ്കിലും കഴിക്കുന്ന ആളാണെങ്കിൽ അവൻ മുഴുവൻ കുടിയനായിരിക്കും. കാരണം അതില്ലാതെ അവനെ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക. അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് വഴക്കുണ്ടാകണം, അങ്ങനെ, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ. അപ്പം ഇതേപോലെ തന്നെയാണ് ഈ സ്ഥലത്ത് ഇവിടെ ദൈവങ്ങളുണ്ടായിരുന്നു. ആ ദൈവങ്ങളൊക്കെ നശിച്ച സ്ഥലത്താണ് ഇവർ വീട് വെക്കുന്നത്. അല്ല, ദൈവങ്ങളെ തന്നെ വെച്ചിരിക്കുന്ന വിചാരിക്കുക. ഇവർക്കൊരു വീടുണ്ട്, ഇവർ വീട് വെച്ചു. അപ്പൊ ഇവരുടെ ദൈവങ്ങളെ ഇവർ വിശ്വാസപൂർവ്വം ഇവർ വീട്ടിൽ വെച്ച് ആരാധിക്കുകയാണ്. ആ ആരാധിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു തറ കെട്ടി വെക്കുമ്പോൾ ഒന്നുകിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സമാധികൾ ബോഡി മറവ് ചെയ്തിട്ടുള്ള മീതെയാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ മുന്നേ ദൈവങ്ങളുണ്ടായിരുന്നു, ചാത്തുണ്ടായിരുന്നു, അല്ലെങ്കിൽ നാഗങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റു മൂർത്തികളുണ്ടായിരുന്നു. അവർ ആ നശിച്ച സ്ഥലത്താണ്, നമുക്കറിയില്ല, അവിടെയാണ് തറ വാങ്ങിയിട്ട് ഇത് വെക്കുന്നത് വെച്ചെങ്കിൽ ഈ തറയിൽ നേരത്തെ ഉണ്ടായിരുന്ന ദൈവ സാന്നിധ്യമുള്ള കല്ലുകൾ അതിൽ വിടും. അങ്ങനെ വരുമ്പോൾ വെക്കുന്ന പ്രതിഷ്ഠയ്ക്ക് അവിടെ ശക്തി അവിടെ അതിൽ ഉറക്കില്ല, അവരെ സാന്നിധ്യം ഉണ്ടാവില്ല. ഇത് ശില വെക്കലും മറ്റുള്ള ആളുകളാണ് അതിലേക്ക് കുടിയേറുക. അല്ലെങ്കിൽ അത് വെച്ച് കഴിഞ്ഞാലും അവർക്കൊരു വിളക്ക് വെക്കുമ്പോൾ, ഒരു നിവേദ്യം വെക്കുമ്പോൾ ഈ പഴയ ആളുകളെ ചെന്നിട്ടാണ് കയ്യേറുക. അങ്ങനെ വരുമ്പോൾ അശുദ്ധിയായി അവർക്ക് ഇരിക്കാൻ പറ്റില്ല. അവരുടേതായ വിഷമം സങ്കടം അത് വീട്ടിലേക്ക് ദുരിതങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. അങ്ങനെ പലതരത്തിലെ ഈ വീട്ടുകാർക്ക് കഷ്ടങ്ങളും ദുരിതങ്ങളും, കാരണം അവർ പ്രതീക്ഷിച്ചതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് വെച്ചെങ്കിൽ അവർക്ക് തന്നെ ഈ ദൈവത്തിനോട് വിശ്വാസം ഇല്ലാണ്ട് വരിക. എന്ത് ചെയ്തിട്ട് എന്നിട്ട് കാര്യം, എത്ര കാശ് ചെലവ് ചെയ്താ, ഒന്നോ രണ്ട് തവണ പ്രശ്നങ്ങൾ വെച്ചു, ഒന്ന് രണ്ട് തവണ പരിഹാരങ്ങൾ ചെയ്തു, എന്നിട്ടും പഴയ പോലെ അതൊരു മാറ്റമില്ല, അതിനെക്കാട്ടി മോശമായി പോവുക, ഇതൊക്കെ എടുത്ത് കളഞ്ഞാലോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് വരിക. അപ്പൊ ഇത് ഇന്നതാണെന്നുള്ളത് അവർ നോക്കില്ല. ഇപ്പൊ നമ്മളിപ്പോ ഒരു സാധാരണ ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ജ്യോത്സ്യം പറയാന്ന് പറഞ്ഞാൽ നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് ബോഡി ശവം കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രേത സാന്നിധ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉടനടി പറയും, ഉവ്വ് അവിടെയാ, ഇത് ഞങ്ങൾ മേടിച്ചത് ഒരു ക്രിസ്ത്യൻ്റെ കയ്യിൽ നിന്നാ, അവിടെ അതിൽ 4 തെങ്ങുണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല അവിടെ എന്ന് അവർ നമ്മളോട് തിരുത്തി വാദിച്ച് നമ്മൾ പറഞ്ഞത് നമ്മുടെ നാവുന്ന വായിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അവർ പറയാ. പക്ഷെ ഇങ്ങനെ ഉണ്ടായിരുന്നോ എന്ന് ചിന്തിക്കാൻ ഒരിക്കലും അവർ കൂട്ടാക്കില്ല. അപ്പൊ അതൊരു കർമ്മിക്ക് അറിയുന്ന പോലെ അല്ലെങ്കിൽ ജ്യോത്സ്യന് അറിയുന്ന പോലെ വേറെ ആർക്കും അറിയില്ല. അല്ലെങ്കിൽ ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള മുൻപരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലേ അദ്ദേഹം അത് അംഗീകരിക്കുള്ളൂ, അല്ലാത്തോടത്തോളം അംഗീകരിക്കില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാൽ ദൈവങ്ങൾക്കും കേടാണ്, മനുഷ്യർക്കും കേടാണ്ടാവുക. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്നല്ല, ഇവിടുന്ന് ഈ സാന്നിധ്യം മാറി ഇത്രയും പരിധി വിട്ടിട്ട് വേറെ സ്ഥലത്തേക്കാണ് ഒരു വീട് വരണമെന്ന് വെച്ചാൽ കുഴപ്പമില്ല, ഇതവിടെ അങ്ങനെ കിടക്കും. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഇതിനെ ഉദാഹരണപ്പെടുത്തുന്നതായൊരു കാര്യം എനിക്കറിയാം, വീടിൻ്റെ അടുത്തായിട്ട് തന്നെ. അപ്പോൾ അവിടെ ഒരു കൂട്ടുകാർ പുതിയതായിട്ട് വന്നു, അവർ സ്ഥലം മേടിച്ചു, കിണർ കുത്തി, അടുത്ത സ്റ്റെപ്പ് വീട് വയ്ക്കുക. അത്ര വലിയൊന്നുമില്ല, ഓല ഉള്ളൊരു വീട്.
വർഷം കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് അവരെ ദൈവങ്ങളെ കുടിയിരുത്തുക എന്നുള്ളൊരു ചടങ്ങായി. അങ്ങനെ ദൈവങ്ങളെ ചൊവ്വാകരിക്കുട്ടി, അതേപോലെ തന്നെ മറ്റ് മലവായോ ദൈവങ്ങളോ ഗുരുമുത്തച്ഛനോ അങ്ങനെ അവരോട് കൂടി വല്ല തരക്കേടില്ലാത്ത തരത്തിലൊരു 4-5 പ്രതിഷ്ഠയൊക്കെ ആയിട്ട് അവിടെ ഇരുത്തി, ഒരു കൂവളത്തിൻ്റെ ചുവട്ടിൽ അങ്ങനെ ഇരുത്തി അവർ നിത്യകർമ്മങ്ങൾ ചെയ്തു. അതേപോലെ തന്നെ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ വെക്കണമെന്നും വർഷത്തിലൊരിക്കൽ ഒരു കോഴീനൊക്കെ അറുത്ത് കർമ്മം കൊടുത്തു. വളരെ സന്തോഷം. വീട്ടിലേക്ക് യാതൊരു പ്രശ്നവുമില്ല. പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ആപത്തനർത്ഥങ്ങളോ ദുരിതങ്ങളൊന്നുമില്ല. കാരണം ചില മണ്ണും ഭൂമിയും രക്ഷസ് മറ്റുള്ളതായ ദുരിതങ്ങൾ അല്ലെങ്കിൽ പ്രേതബന്ധങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ ആ വീട്ടുകാർക്ക് ചില പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ ഒരു തടയിടാനായിട്ട് ഇതിനെ കുടി വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ എന്തായാലും ദൈവത്തിനല്ലേ വെക്കണത്. അങ്ങനെ വെച്ചു. അവർ കുറച്ച് കാലം കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ വീട്ടിലത്തെ ആൾക്ക് കുടുംബനാഥന് ജോലി ട്രാൻസ്ഫർ കിട്ടി. അദ്ദേഹം അവിടെ നിന്ന് മാറി താമസിച്ചിട്ടുണ്ട്. അതിൽ ഒരു അറ്റം, കേരളത്തിൻ്റെ അറ്റത്തേക്കാണ് പോയി. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വീട്ടുകാർ അവിടേക്ക് പോയി. അങ്ങനെ പോകുമ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ സംഗതി വശാൽ അവർക്ക് പിന്നെ തിരിച്ചു വരാൻ പറ്റിയില്ല. അങ്ങനെ തിരിച്ചു വരാൻ പറ്റിയില്ല. ഈ വീടും ഈ സ്ഥലം ഈ ദൈവങ്ങളും നോക്കുകുത്തികളായിട്ട് അവിടെ അങ്ങനെ ഇരുന്നു. അത് പല 1-2 വർഷത്തെ മഴയും വെയിലും കാറ്റൊക്കെ കൊണ്ടോട് പോയിട്ട് പെരയിടിഞ്ഞ് പൊളിഞ്ഞ് വീണു, ചുമരൊക്കെ പോയി. അങ്ങനെ സ്വാഭാവികമായിട്ട് പറഞ്ഞ് ഈ ദൈവങ്ങൾക്കും വെളുക്കില്ല. 2-3 വർഷമായി വെളുക്കില്ല, തീരുവില്ല, കാര്യങ്ങളില്ല. അത് എനിക്ക് ഇല വീണിട്ടും മരത്തിൻ്റെ കൊമ്പ് വീണിട്ടും അതൊക്കെ എന്തുണ്ടായി എന്നറിയില്ല. അങ്ങനെ ഇരിക്കലാണ് ഈ സ്ഥലം അവരവിടെ ഇരുന്നു കൊണ്ട് തന്നെ അതിൻ്റെ ഉടമസ്ഥന്മാർ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് ഈ സ്ഥലം വിൽക്കുക. ഈ സ്ഥലം വിറ്റ് നോക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഒരു കാര്യം അവരും പറഞ്ഞിട്ടില്ല, മേടിക്കുന്ന ആൾക്ക് അറിയൂല. കാരണം കുറേ ഇങ്ങനെ കരിങ്കല്ലും ഉരുളൻകല്ലും ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇത് എന്താണ് ഏതാണെന്ന് ഇവർക്കറിയില്ല. മേടിച്ച ആളാണെങ്കിലോ വേറെ ആൾക്ക് വിറ്റു, അയാൾ വേറെ ആൾക്ക് വിറ്റു, അങ്ങനെ മറി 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 ഒരു 5-6 ആള് ഇത് കൈമാറി. അപ്പൊ ആർക്കും ഈ സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ളൊരു ധാരണ ആർക്കും അറിയില്ല. ഇതൊക്കെ പുതിയ ആളുകളാണ് വരുന്നത് വന്നിട്ടുള്ളത്. അങ്ങനെ ആ സ്ഥലം മേടിച്ചിട്ടുള്ളവർക്ക് പിന്നെ അവിടെ വീട് വെക്കാൻ വരെ ഒന്നിനും പറ്റിയിട്ടില്ല. ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ വീട് വെച്ചു എന്നാ വിചാരിക്കുക. അവർ വെച്ച് ആ വെക്കുക ഈ ദൈവങ്ങളൊക്കെ ഇരുന്നിട്ടുള്ള സ്ഥലത്തേക്കാണ് അവർ വരിക. അപ്പൊ ആ ദൈവങ്ങളൊക്കെ വരുന്ന സ്ഥലത്തേക്ക് അവരുടെ അടുക്കളയോ അല്ലെങ്കിൽ ബാത്റൂമോ സെപ്റ്റിക് ടാങ്കോ ഇനി ബെഡ്റൂമോ എന്ത് വന്നാലും ഇവിടെ ദോഷം തന്നെയാണ്. കാരണം ഇതിൻ്റെ അടിയിൽ കല്ലുണ്ട്, ഈ ദൈവങ്ങളെ കുടിവെച്ചിരുന്ന ആ ശിലകളുണ്ട്. അപ്പൊ അതിന് നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് എക്സ്ട്രാ പവറോട് കൂടിയിട്ടൊക്കെ എടുക്കുക. അത് അപ്പോൾ ഇതൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടാണ് പോയിച്ചെങ്കിലും അത്ര ദുരിതം ഉണ്ടാവില്ല. ഇത് ഓൾറെഡി അതിന്റെ മീതാണ് ഈ തറ വെക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കണം. അപ്പൊ എന്ത് കാരണവശാലും അവിടെ സ്വസ്ഥത ഉണ്ടാവില്ല. അതേപോലെ തന്നെ രോഗദുരിതങ്ങളും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും. ഇനി ഒരു കല്യാണം കഴിച്ചു, വിശേഷമുണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ ഇത്തരം ദുരിതമുള്ള സ്ഥലങ്ങളാണ് വീട് വെച്ചിട്ടുള്ളത് വെച്ചെങ്കിൽ അതൊരു മാസം 2 മാസത്തിൽ കൂടുതൽ തങ്ങില്ല, അത് പോയിരിക്കും. അങ്ങനെ പലർക്കും അനുഭവമുണ്ട്. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ കല്യാണം കഴിയാത്ത ആളുകളാണ് വെച്ചെങ്കിൽ കല്യാണം കഴിഞ്ഞ് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇനി കല്യാണം കഴിഞ്ഞിട്ടുള്ളതാണെങ്കിലും ശരി, ഏതെങ്കിലും കാരണവശാലും അവർ വഴക്കും പ്രശ്നങ്ങളായിട്ട് അവിടെ വിട്ടുപോയിരിക്കും. അപ്പൊ ഇത്തരം ദുരിതങ്ങളൊക്കെയാണ് ഞാൻ ഉണ്ടായിരിക്കുക. അപ്പൊ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞത് തന്നെയാണ് നേരത്തെയും പറഞ്ഞിട്ടുള്ളത്. ഇത്തരം സ്ഥലങ്ങളിലേക്ക് ദൈവങ്ങളെ കൂടി വെച്ചിട്ട് ഏതെങ്കിലും കാരണവശാൽ അവർ മണ്ണടിഞ്ഞു പോവുകയോ അതേപോലെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളൊക്കെ നശിച്ചു പോയിട്ടുള്ള അല്ലെങ്കിൽ ബോഡിയൊക്കെ മറവ് ചെയ്തിട്ടുള്ളത് കാലങ്ങളായി വിട്ടു കളഞ്ഞ് ആർക്ക് മേടിച്ചു, അയാൾ വേറെ ആൾക്ക് വിറ്റു, അവർക്ക് വിറ്റു, ഇവിടേക്ക് വിറ്റു, മേടിക്കുന്ന ആള് ഇതൊന്ന് വീട് വെച്ച് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അവർക്ക് സ്വസ്ഥത ഉണ്ടാവില്ല, സമാധാനമില്ല, രോഗദുരിതത്തിന് അവർ വിട്ടുമാറില്ല. ഇനിയിപ്പോൾ ഇവർക്കിത് വിട്ടു പോകണമെന്ന് വിചാരിച്ചു, അപ്പോഴും ഇവർ വിടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് ശക്തികൾ ഇവരിൽ കൂടി ജീവിക്കുന്ന ഒരു അവസ്ഥയായിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇവരെ വിട്ട് കളയാനായിട്ട് ഒരു കാരണവശാലും അവർ സമ്മതിക്കില്ല. ഇനിയിപ്പോൾ സ്ഥലം കണ്ടു അല്ലെങ്കിൽ വീട് കണ്ടു ആരെങ്കിലും അന്വേഷിച്ച് വന്നു വെച്ചിട്ട് ഒറ്റ തവണ വരുള്ളൂ, വിവരം പറയട്ടാന്ന് പറയും, പിന്നെ അതോടുകൂടി അവർ പോകും, പിന്നെ വരില്ല. അപ്പൊ ഇങ്ങനെ പലർക്കും ഉണ്ടാവുന്നൊരു അനുഭവമാണ്. അപ്പൊ ഇത്തരം ദുരിതങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഉണ്ടാവുമെങ്കിൽ ഇതിനെ മനസ്സിലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തോ വിഷമങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പറ്റി നോക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ അടിക്കടി വിട്ടുമാറാത്ത പനിയായാലും അതേപോലെ തന്നെ രോഗങ്ങളായാലും കഷ്ടങ്ങളായാലും ഉറക്കമില്ലായ്മ, ലോളിട്ട് കരയിലും ബഹളങ്ങളൊക്കെ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകണത് എന്ന് നോക്കിയിട്ട് അതിനറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യാം. ഇനിയിപ്പോൾ നോക്കുന്ന ആൾ പറയാണ് ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കരുത്, നിങ്ങൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവാം. ഇനിയിപ്പോൾ നമുക്ക് വേറെ വീട് കിട്ടാനില്ല, വേറെ സ്ഥലം കിട്ടാനില്ല, ഇനി വേറെ പഠിപ്പിന് വേണ്ടിയിട്ടാണ് അത് ഇത് ഇത് സൗകര്യമുള്ള ഏറ്റവും വലിയ സ്ഥലമെന്ന് വിചാരിച്ച് നിന്ന് കഴിഞ്ഞാലോ പണി കഴിഞ്ഞു. പിന്നെ ദുരിതങ്ങൾ അവിടെ നിന്ന് വിട്ടുമാറില്ല. അവരെന്ത് ചെയ്തിട്ടും അത് മാറില്ല. ഇത് കർമ്മങ്ങൾ ചെയ്ത ജ്യോത്സ്യനെയും കുറ്റം പറഞ്ഞിട്ട് യാതൊരു പുണ്യമില്ല. അദ്ദേഹം പറയണ കർമ്മം കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ വിട്ടു പോകണം എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ബലമായിട്ട് നിന്നിട്ട് ആൾ എന്തൊക്കെയോ ചെയ്തു, ഞങ്ങൾക്ക് യാതൊന്നും ഭേദമായില്ല, ആള് വെറുതെ തട്ടിപ്പാണ് എന്ന് പറഞ്ഞിട്ട് ആ ജ്യോത്സ്യനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അവിടെ നിൽക്കാൻ പറ്റുന്ന വെച്ചെങ്കിൽ പൂർണ്ണ ധൈര്യമായിട്ട് നിൽക്കുക, അതിൻ്റെ ഒരു ദേഹരക്ഷയോ അല്ലെങ്കിൽ സ്ഥലരക്ഷയൊക്കെ വെച്ച് മറ്റു ദോഷങ്ങളൊക്കെ തീർത്തിട്ട് അത് നിൽക്കുക. അല്ലാത്ത പക്ഷം ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ മാറേണ്ട ആവശ്യം മാറുക. അപ്പോൾ എൻ്റെ ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.